പരിശുദ്ധ ഖുർആാനിൽ ഒരു ആയത്തുണ്ട് ആ ആയത്തിൽ അള്ളാഹു മൂന്ന് സന്ദർഭങ്ങളിൽ പ്രായപൂർത്തി എത്താത്ത കുട്ടികളെ പോലും മാതാവിന്റെയും പിതാവിന്റെയും ബെഡ്റൂമിലേക്ക് കടുപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്ന താക്കീത് നൽകുന്നുണ്ട് يستأذنكم الذين ملكت ايمانكم والذين لم يبلغوا العلم منكم ثلاث مرات من قبل صلاه الفجر وحين تضعون ثيابكم من الظهيره ومن بعد صلاه العشاء ും നിങ്ങളുടെ വലതു കരങ്ങൾ സ്വന്തമാക്കിയ നിങ്ങളുടെ അടിമ സ്ത്രീകളും നിങ്ങളിൽ പ്രായപൂർത്തി എത്താത്ത നിങ്ങളുടെ കുഞ്ഞുമക്കളും നിങ്ങളുടെ മക്കളും والذين لم يبلغوا الحلم منكم ثلاث ും നിങ്ങളിൽ നിന്നും മൂന്ന് സന്ദർഭങ്ങളിൽ നിങ്ങളുടെ മുറിയിലേക്ക് പ്രവേശിക്കാൻ അവർ അനുവാദം ചോദിച്ചു കൊള്ളട്ടെ മാതാപിതാക്കളോടാണ് താക്കിയത് മാതാവേ പിതാവേ ഇസ്ലാമിക നാഗരീകതയും ഇസ്ലാമിക സംസ്കാരവും നിങ്ങളൊന്ന് മനസ്സിലാക്കണം വെറുതെയാണോ പെണ്ണിനെ പെൺമക്കളെ വിവാഹം കഴിക്കരുത് എന്ന് പറയാനുള്ള കാരണം ഇനിയുള്ള യുഗങ്ങളെല്ലാം സൂക്ഷിക്കേണ്ട യുഗങ്ങളാണ് ഒരു പിതാവിനോടൊപ്പം ഒരു പ്രായപൂർത്തി എത്തിയ മകളെ പോലും മയക്കാൻ പറ്റാത്ത കാലഘട്ടമാണ് പിതാവിനോടൊപ്പം ഒരു മകളെ ഒറ്റയ്ക്ക് മുറിയിൽ വീട്ടിൽ താമസിപ്പിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടമാണ് കൊണ്ടിരിക്കുന്നതെങ്കിൽ പരിശുദ്ധ നമ്മുടെയാണ് പ്രായപൂർത്തി എത്താത്ത നിങ്ങളുടെ മക്കളുണ്ടല്ലോ ആ മക്കളെയും നിങ്ങളുടെ അടിമ സ്ത്രീകളെയും നിങ്ങളുടെ കൈകൾ സ്വന്തമാക്കിയിരിക്കുന്ന നിങ്ങളുടെ അടിമകളെയും നിങ്ങളുടെ മുറിയിലേക്ക് കടന്നുവരാൻ നിങ്ങൾ അനുവാദം മൂന്ന് സന്ദർഭങ്ങളിൽ من قبل صلاه الفجر صبحك من بلى സുബഹയ്ക്ക് മുമ്പുള്ള സമയം നിന്റെ മുറിയിലേക്ക് നിന്റെ പിതമൻ നിന്റെ മക്കൾ കടന്നു വരുമ്പോൾ നീ ശ്രദ്ധിക്കണം മാതാവിന്റെയും പിതാവിന്റെയും ബോധം കെട്ടുകിടക്കുന്ന സമയമാണ് ഔറത്ത് മാറിക്കിടക്കാൻ അതൊരു കാരണമായേക്കാം മാതാപിതാക്കൾ ലക്കും ലഗാനുമില്ലാതെ കിടന്നുറങ്ങുമ്പോൾ അവരുടെ ചാരത്തങ്ങാണ് മക്കളടുത്ത മുറിയിൽ നിന്ന് ഓടി വന്നാൽ മക്കൾക്ക് വല്ലാത്ത ശങ്കയായി പോകും അതുകൊണ്ട് സുഭഹയ്ക്കും മുമ്പുള്ള സമയം മാതാപിതാക്കളെ നിങ്ങൾ ശ്രദ്ധിക്കണേ മധ്യാന സമയത്ത് റെസ്റ്റ് എടുക്കുന്നതിന് വേണ്ടി മാതാക്കളെ പിതാക്കളെ നിങ്ങൾ മക്കളില്ലാത്ത സമയത്ത് വീട്ടിൽ കിടന്നുറങ്ങിയേക്കാം മക്കൾ സ്കൂളിൽ പോയിരിക്കുന്നു എന്ന ധാരണ നിങ്ങളിലുണ്ടാകും പക്ഷേ മക്കൾ ഏത് സമയത്തും സ്കൂൾ വിട്ടുവരാം നിങ്ങളുടെ ബെഡ്റൂമിലേക്കാണ് അവർ ഓടിയെത്തുക ആ സന്ദർഭത്തിൽ മാതാവിന്റെയും പിതാവിന്റെയും ഔരത്തിന്റെ ഭാഗം തുറന്നു കിടന്നാൽ അത് ലജ്ജയാണ് ലജ്ജയാണ് അതുകൊണ്ട് ആ സന്ദർഭവും നിങ്ങൾ ശ്രദ്ധിക്കണേ ഇഷ നമസ്കാരത്തിനു ശേഷം ആഹാരമൊക്കെ കൊടുത്ത് കുട്ടികളെ നിങ്ങൾ അടുത്ത മുറിയിൽ കിടത്തിയിട്ട് വേണം മാതാവേ പിതാവേ ഭാര്യ ഭർത്താവ് അടുത്ത മുറിയിൽ അവരുടെ സെപ്പറേറ്റ് മുറിയിൽ അവരുടെ പ്രൈവറ്റ് റൂമിൽ അവർ പ്രവേശിക്കാൻ അള്ളാഹു ഈ മൂന്ന് സന്ദർഭങ്ങളെ പരിചയപ്പെടുത്തുന്നത് നിങ്ങളുടെ ഔറത്തിന്റെ സമയമാണ് ഇത് ഔറത്തിന്റെ സമയമാണ് ഈ മൂന്ന് സമയം ഔറത്തിന്റെ സമയമാണ് അതുകൊണ്ട് ഈ മൂന്ന് സന്ദർഭങ്ങളിൽ പിതാക്കളെ മാതാക്കളെ നിങ്ങളുടെ മക്കളെ നിങ്ങൾ ശ്രദ്ധിക്കണം തിരിച്ചറിവ് ബോധമൊക്കെ ഉള്ള കുട്ടികൾ ഈ പാല് കൊടുക്കുന്ന കുഞ്ഞുങ്ങളെ ഒന്നുമല്ല ഇനി അതിനടുത്ത് അപ്പുറത്ത് മുറികൊണ്ട് കിടത്തിട്ട് നിങ്ങൾ ഇപ്പുറത്ത് നിന്ന് കിടക്കല്ലേ അപ്പൊ ഇന്ന് കുട്ടികളെന്നൊക്കെ പറഞ്ഞാൽ ഇച്ചിരി തിരിച്ചറിവും ബോധമൊക്കെ ആണല്ലോ ഇന്ന് വാപ്പ ചുമ്മാതൊരു തോർത്ത് കൊടുത്തോണ്ട് നോക്ക് ഒരു മുണ്ട് കൊടുത്തോണ്ട് വെറുതെ മുണ്ട് എടുത്തുകൊണ്ട് നോക്ക് വെറും ഇട്ടുകൊണ്ട് നോക്ക് കുട്ടികൾ കളിയാക്കും നാല് വയസ്സുള്ള മൂന്ന് വയസ്സുള്ള അഞ്ചു വയസ്സുള്ള കുട്ടികൾക്കാൻ ഇപ്പോഴേ ബോധമായി പോയി അപ്പൊ അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം കുഞ്ഞുങ്ങൾ അടുത്ത് നിൽക്കുമ്പോ വാപ്പായ ഉമ്മായ ഒരു കുസൃതി കാണിക്കാനും പാടില്ല ഒരു രഹസ്യം പറയാനും പാടില്ല പരസ്യമായിട്ട് ഇവര് പോയി പറയും ജനങ്ങളുടെ മുന്നിൽ അറിയില്ലല്ലോ അവർക്ക് അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കണം ഈ മൂന്ന് സമയവും ഔറത്തിന്റെ സമയങ്ങളാണ്